Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെയും ഹരിയുടെയും വിവാഹം ഇന്നാണ്. അവർ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുന്നു. എല്ലാവരും തൊഴുതു നിൽക്കുന്ന സമയം പെട്ടെന്ന് നിത്യ ജീവൻ തന്റെ കഴുത്തിൽ താലി കെട്ടിയ നിമിഷം ഓർക്കുന്നുണ്ട്. പിന്നെ ജീവൻ തന്നോട് ചെയ്ത ക്രൂരതകളെ പറ്റിയും ഇപ്പോൾ നിത്യ ഓർക്കുന്നു. എന്നിട്ട് നിത്യ സങ്കടത്തോടെ ഹരി ഒന്ന് നോക്കുന്നുണ്ട്, അമ്മയും ഒക്കെ നോക്കുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണുന്നുണ്ട്. പെട്ടെന്ന് നിത്യ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ജീവൻ അവിടെ നിൽക്കുന്നതായി തോന്നുകയാണ് നിത്യയ്ക്ക്. ജീവൻ എന്ന് നിത്യ പറയുന്നുണ്ടെങ്കിലും ആരും അത് കേൾക്കുന്നില്ല. ജീവനും ഇതുപോലെ വിവാഹ വസ്ത്രത്തിലാണ് നിത്യയുടെ മുന്നിൽ ചെന്ന് നിൽക്കുന്നുണ്ട്. ഞെട്ടലോടെയാണ് നിത്യ ജീവനെ നോക്കുന്നത്. ജീവൻ നിത്യയെ ഒന്ന് കൈയെടുത്ത് കാണിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നീട് നോക്കുമ്പോൾ ജീവനെ അവിടെയെങ്ങും കാണുന്നില്ല. എന്താ മോളെ എന്ന് സുജാത ചോദിക്കുമ്പോൾ നിത്യ ടെൻഷനോട് പറയുന്നു, അമ്മേ ഞാൻ ശരിക്കും കണ്ടു. ഒന്നുമില്ല, ഇത് ഹരിയല്ലേ എന്ന് സുജാത പറയുന്നുണ്ട്. നിത്യയ്ക്ക് വല്ലാത്തൊരു ടെൻഷൻ. തുടർന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസാദം തൊട്ടു കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പേ തീർത്ഥവും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാരണവന്മാരുടെ അനുഗ്രഹം വാങ്ങാൻ തിരുമേനി പറയുന്നുണ്ട്. സുജാതയുടെയും രഘുവിന്റെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് നിത്യയും ഹരിയും. പിന്നെ ചെറിയച്ഛന്റെയും അനുഗ്രഹം വാങ്ങി. ഇനി അമ്മാവന്റെ എന്റെയും കൂടി അനുഗ്രഹം വാങ്ങാൻ കല്യാണി പറയുമ്പോൾ നിത്യയും ഹരിയും കല്യാണിയുടെ കാൽ തൊടാൻ തുടങ്ങുകയായിരുന്നു. വേണ്ട വേണ്ട എന്ന് കല്യാണി പറഞ്ഞു. തുടർന്ന് താലികെട്ട് ചടങ്ങ്. ഹരി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും നിൽക്കുന്നു. എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് ഹരി നിത്യയുടെ കഴുത്തിൽ താലി കെട്ടാൻ തുടങ്ങുന്നു. എന്നാൽ നിത്യയ്ക്ക് തോന്നുന്നത് ഹരിയല്ല ജീവനാണ് താലിയുമായി തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന്. പെട്ടെന്ന് നിത്യ ടെൻഷനാകുന്നു. ജീവനാണെന്ന് വിചാരിച്ച് ഹരിയെ തള്ളി മാറ്റിയിട്ട് അമ്മയെന്ന് പറഞ്ഞ് അമ്മയുടെ അരികിലേക്ക് നിത്യ വന്നു. എല്ലാവരും ഇത് കണ്ട് ടെൻഷനാകുന്നു. എന്താ പറ്റിയെന്ന് സുജാത. അമ്മേ ജീവൻ എനിക്ക് ഇങ്ങനെ പറയുമ്പോൾ ഹരിയാണെന്ന് സുജാത പറയുന്നു. ഹരിയും ഇത് കാണുമ്പോൾ ടെൻഷനാകുന്നുണ്ട്. പിന്നെ വളരെ സന്തോഷത്തോടെ ഹരി നിത്യയുടെ കഴുത്തിൽ താലി ചാർത്തി. കാത്തിരുന്ന് കാത്തിരുന്ന് ഹരിയുടെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഇനി മാലയിടൽ ചടങ്ങ്. നിത്യ ഹരിയുടെ കഴുത്തിൽ മാലയിടുന്നുണ്ട്. ഹരി നിത്യയുടെ കഴുത്തിലും. നിത്യ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കല്യാണ വസ്ത്രത്തിൽ തന്നെ ജീവൻ നിത്യയുടെ മുകളിലായിട്ട് ഇങ്ങനെ പൂക്കൾ അർപ്പിക്കുന്ന കാഴ്ച കാണുന്നു. ടെൻഷനോടെ അങ്ങോട്ട് നോക്കുകയാണ് നിത്യ. എന്നാൽ താൻ മാത്രമേ കാണുന്നുള്ളൂ, മറ്റാരും കാണുന്നില്ല. പിന്നീട് നോക്കുമ്പോൾ ജീവനെ അവിടെ കാണുന്നില്ല. തുടർന്ന് ഹരി നിത്യയുടെ നെറുകയിൽ സിന്ദൂരം തൊട്ടു. ആരാണ് കൈപിടിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. കൈപിടിച്ചു കൊടുക്കുന്നത് ചെറിയച്ഛൻ തന്നെ. ഹരിയുടെ കൈപിടിച്ച് നിത്യയും വലം വയ്ക്കുകയാണ് അവിടെ. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അമ്മാവനും കല്യാണിയുമൊക്കെ. അവർ പൂജാമുറിയിൽ നിൽക്കുന്നു. എല്ലാവരും മടങ്ങി വീട്ടിലെത്തിയിരിക്കുന്നു. നിലവിളക്കും ആരതിയുമായി അമ്മാവൻ ചെല്ലുന്നു. കല്യാണി നിത്യയുടെ കയ്യിൽ നിലവിളക്ക് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചേർന്ന് നിൽക്കട എന്ന് അമ്മാവനും. അങ്ങനെ രണ്ടുപേരെയും ആരതി ഒഴിയുന്നത് അമ്മാവനാണ്. വലത് കാല് വെച്ച് അകത്തേക്ക് കയറാൻ നിത്യയോട് പറയുന്നു. അമ്മയെ നോക്കുന്നുണ്ട് നിത്യ. പെട്ടെന്ന് കയറുന്ന സുജാതയും. വലത് കാല് വെച്ച് നിത്യ അകത്തേക്ക് കയറുന്നു. ഹരിയും പിന്നെ ബാക്കിയുള്ള എല്ലാവരും കയറുന്നുണ്ട്. പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട് അമ്മാവൻ.
അങ്ങനെ പിറകെ ഹരിയും പോകുന്നു. എന്തെങ്കിലും മധുരം കൊടുക്കണ്ടേ എന്ന് സുജാത പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, അതൊക്കെ ഞാൻ കരുതിയിട്ടുണ്ട്, ഇപ്പോൾ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ധൃതിയോടെ അമ്മാവൻ കിച്ചണിലേക്ക് പോകുന്നു. നിത്യ പൂജാമുറിയിലെത്തി വിളക്ക് അവിടെ വെച്ചിരിക്കുന്നുണ്ട്. കൂടെ ഹരിയും രണ്ടുപേരും അവിടെ തൊഴുതു നിൽക്കുന്നു. എന്നിട്ട് രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്നു. സുജാത രണ്ടുപേർക്കും പായസം കൊടുക്കുന്നുണ്ട്, പിന്നെ പഴവും. ഇനി നിത്യാമ്മ ഞങ്ങളുടെ കൂടെയല്ലേ, അതോ അങ്ങോട്ട് പോവോ എന്ന് കല്യാണി രണ്ടുപേരോടും ചോദിക്കുന്നു. ഇല്ല, ഇനി നിത്യാമ്മ നോക്കേണ്ടത് കല്യാണിക്കുട്ടിയാണെന്ന് രഘു പറയുന്നു. രണ്ടുപേർക്കും ചുംബനം കൊടുക്കുകയാണ് കല്യാണി. മക്കളെ, ഈ കാഴ്ച നിറ കണ്ണുകളോടെ കാണേണ്ട ഒരാളുണ്ടായിരുന്നു. ഏട്ടനത് കാണുന്നുണ്ടാവുമെന്ന എൻ്റെ വിശ്വാസം എന്നൊക്കെ ചെറിയച്ഛൻ പറയുമ്പോൾ സുധി പറയുന്നു, സത്യം പറഞ്ഞാൽ പെട്ടെന്നൊരു ബഹളം കേട്ടപ്പോൾ ഞങ്ങൾ എല്ലാവരും പേടിച്ചു. നിത്യേച്ചിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഒഴിയുന്നില്ലല്ലോ എന്ന് ഭയന്നു. ഞങ്ങളുടെയും അവസ്ഥ അതാണെന്ന് രഘു. പക്ഷെ ഇവർ തമ്മിലുള്ള ഇഷ്ടം ദൈവം അംഗീകരിച്ചതാണ് എന്നും രഘു പറയുന്നു. പിന്നെ സുജാതയുടെ മുഖത്തേക്ക് രഘു നോക്കുന്നുണ്ട്. സുജാത ടെൻഷനോടെ നിൽക്കുമായിരുന്നു. സുജാത ഇനി ഈ ടെൻഷനൊക്കെ മാറ്റി ഒന്ന് ചിരിച്ചൂടെ എന്ന് പറയുന്നു. അമ്മാവൻ പറയുന്നുണ്ട്, ഈ നിൽക്കുന്ന അമ്മയാണ് നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. നിന്റെ അച്ഛൻ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയ ഏറ്റവും വലിയ സ്വത്ത്. എനിക്ക് ജീവിതത്തിൽ നഷ്ടങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴത്തെ സ്നേഹത്തിന്റെ ഒരു തരിയും കുറയാതെ എൻ്റെ കൂടെ നിന്നതാണ് എൻ്റെ ഈ മോള് എന്ന് സുജാത പറയുന്നു. ഞാൻ ഇവൾക്ക് വേണ്ടി ജീവിച്ചു എന്നൊക്കെ പറയാം, പക്ഷേ സത്യത്തിൽ ഇവൾ എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. ഇവൾ മനപ്രയാസവും വേദനയും ഒക്കെ മറന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്. ഞാനല്ല, എൻ്റെ മോളാണ് മനസ്സ് തുറന്ന് ചിരിക്കേണ്ടത് എന്നും സുജാത പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.